ഹായ് നമസ്കാരം, DASETTANആണ് THRISSURിൽ നിന്ന്. ആരെ തോൽപ്പിക്കാനും മറന്നടാ നീ ഇപ്പോൾ ഇങ്ങനെ വേഷം കെട്ടുന്നത്? ആരെ തോൽപ്പിക്കാൻ? mammookkaനെയാണെങ്കിൽ പലരും തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇതുവരെ തോൽക്കാൻ സമ്മതിച്ചിട്ടില്ല, തോറ്റിട്ടില്ല. നീ ഇപ്പോൾ ഇങ്ങനെ കിടന്ന് തലകുത്തി മറിഞ്ഞിട്ട് സിനിമേനെ തോൽപ്പിക്കാനാണെങ്കിൽ നീ അങ്ങനെ ഓരോന്ന് കാര്യങ്ങൾ ചെയ്യുന്നതും കൂടി കൂടി സിനിമ വേറെ ലെവലിൽ എത്തിക്കൊണ്ടിരിക്കുക. നീ മാത്രമല്ല, നിന്നെ പോലെയുള്ള കുറേ പേര് സിനിമയ്ക്ക് വേണ്ടിയിട്ട് സിനിമയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതൊക്കെ ആ സിനിമയ്ക്ക് ഗുണമാവുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ ഇന്ന് രാവിലെ കണ്ടൊരു ഞാൻ വീഡിയോ കണ്ടു. ആ സിനിമ മറുനാടൻ്റെ തന്നെയാണെന്നുണ്ട് ഒരു ചാനലിലെ ഒരു പെണ്ണ്, മറുനാടനല്ല, ഒരു ലേഡി വന്നിരുന്നിട്ട് പറയുന്നു സിനിമ അതിൻ്റെ മുടക്ക് മുതൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമം പറയുന്നത്. എന്തിന് നിങ്ങൾക്ക് അതൊക്കെ ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കുന്നത്? mammoottyയുടെ പൈസ പത്മകുമാർ പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു എന്നൊക്കെ പത്മകുമാർ അതിന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. ഞാൻ മുഴുവനായിട്ട് കണ്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തിന് ഇത്ര വിഷമിക്കണം? ആ സിനിമയ്ക്ക് മുടക്ക് മുതൽ കിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞ എന്തിനാ കാര്യം? സിനിമയിൽ ഇന്നലെ തന്നെ ഏകദേശം 174 ഷോ ഒക്കെയാണ് തേർഡ് ഷോ കളിച്ചിട്ടുള്ളത്, സ്പെഷ്യൽ ഷോ കളിച്ചിട്ടുള്ളത് രാത്രി. അതേപോലെ തന്നെ ഇന്നും നല്ല രീതിയിൽ ഇന്നും നാളെയൊക്കെ ഈ സിനിമയ്ക്ക് വലിയ തിരക്കുണ്ടാവും. കാരണം വെറുതെ ഒരു അടിപ്പടം മാത്രമല്ല സിനിമ, അത്രമാത്രം ജനങ്ങളെ സ്വീകരിച്ച് കഴിഞ്ഞ സിനിമയാണ്. നിങ്ങൾ തല കുരച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. പട്ടി കുരയ്ക്കുന്ന കണ്ട സൗണ്ട് കേട്ടില്ലേ? ഇതേപോലെ കുറേ പട്ടികൾ കുരച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. ആ സിനിമ വിജയിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾക്കറിയാലോ, 4 ദിവസം കൊണ്ട് തന്നെ സിനിമ 50 കോടിയുടെ മുകളിൽ കളക്ട് ചെയ്ത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഒഫീഷ്യലായിട്ട് റിപ്പോർട്ട് വരും കുറച്ച് കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്കൊക്കെ താങ്ങാൻ പറ്റുമോ? ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ? കഷ്ടമുണ്ട്. കാരണം mammoottyനെ തോൽപ്പിക്കാൻ നിങ്ങൾ എന്തിനാ ശ്രമിക്കേണ്ട ആവശ്യം? mammootty നിങ്ങൾക്ക് എന്ത് ദ്രോഹം ചെയ്തേ? നിങ്ങൾ mammoottyനെ പിന്നാലെ വേട്ടയാടും. ഇങ്ങനെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ mammootty company നിങ്ങൾക്കെതിരെ ശരിക്കും കേസ് കൊടുക്കാം. കാരണം ഇപ്പം ഞാനൊരു സിനിമ ചെയ്തു, ആ സിനിമ പരാജയപ്പെട്ടു എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അനുവാദമുള്ളത്? നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്? കാരണം ആ സിനിമ ഷൂട്ടിങ് അല്ല, സിനിമ റിലീസ് ചെയ്തു, ആ റിലീസ് ചെയ്തിട്ട് 4 ദിവസമായിട്ടുള്ളൂ. ആ 4 ദിവസം കൊണ്ട് തന്നെ ഇത്രയധികം കോടി കളക്ട് ചെയ്യണമെന്നും എല്ലാ കേന്ദ്രങ്ങളിലും വൻ തിരക്കാണെന്നും 500ഓളം കേന്ദ്രങ്ങളിൽ കേരളത്തിൽ സ്ക്രീനുകളിൽ കേരളത്തിൽ കളിക്കുന്നുണ്ടെന്നും 70ഓളം രാജ്യങ്ങളിൽ കളിക്കണമെന്നും ഒക്കെ നിങ്ങൾക്കറിയാലോ. അറിഞ്ഞുകൊണ്ട് തന്നെ 50 കോടി 4 ദിവസം കൊണ്ടായി എന്നറിയാം. എല്ലാ സിനിമ തിയേറ്ററിലും ഇന്നലെ രാത്രി, അതായത് കുറച്ച് മണിക്കൂർ മുമ്പ് വരെ ഷോകൾ അവസാനിച്ചിട്ടുള്ളൂ. സ്പെഷ്യൽ ഷോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 12 മണിക്ക് തുടങ്ങിയ 1 മണിക്ക് 2 മണിക്ക് തീരുന്ന ഷോകൾ കഴിഞ്ഞിട്ടുള്ളൂ. വീട്ടിലേക്ക് അവർ വന്ന് കിടന്നുറങ്ങിയിട്ട് എണീറ്റുണ്ടാവില്ല ഇപ്പോൾ. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും നിങ്ങളിങ്ങനെ കൊട്ടാഷെടുത്ത പോലെ അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ചേതോവികാരം ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. അതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് വിരോധമില്ല, mammookkaക്കും വിരോധമില്ല. കാരണം ആ സിനിമ അതേപോലെയാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ കേന്ദ്രങ്ങളിലും. ഞങ്ങളൊന്നും കൂടി വാശിയാവാണ് ചെയ്യുന്നത്. എനിക്കൊക്കെ ഒഴിവുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഇന്ന് രാവിലെ എനിക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇന്ന് തിയേറ്റർ വിസിറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇന്നലെ തിയേറ്റർ വിസിറ്റ് ചെയ്യാൻ പറ്റിയില്ല. എറണാകുളത്തേക്ക് വേറെ ആവശ്യത്തിന് പോകേണ്ടി വന്നപ്പോൾ തിയേറ്റർ വിസിറ്റ് ഇടയ്ക്ക് നടത്താമെന്ന് വിചാരിച്ചായിരുന്നു, പറ്റിയില്ല. അങ്ങനെയാണ്. ഇപ്പം എൻ്റെ വേറെ സുഹൃത്ത് എല്ലാ തിയേറ്ററിലും കയറി വീഡിയോ ചെയ്യുന്നുണ്ട്. അവൻ കോയമ്പത്തൂർ വരെ പോയി.
അതുപോലെ തന്നെ അങ്ങനെയാണ് വാശിപ്പുറത്ത് എല്ലാവരും ഇനി ഇറങ്ങും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാവരും മമ്മൂക്കാനെ സ്നേഹിക്കുന്നവരുടെ ഗ്രൂപ്പാണ്, ശരിക്കും ടീമാണ് നമ്മുടെ ഈ ചാനൽ. ഏറ്റവും കൂടുതൽ മമ്മൂക്ക ഫാൻസിൻ്റെ ചാനലാണിത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, എന്നെക്കൊണ്ട് ഇപ്പോൾ പറ്റാത്തത് കൊണ്ടാണ് എനിക്ക് എല്ലായിടത്തേക്കും പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ ഇതൊരു തടസ്സമാവും എല്ലായിടത്തേക്കും പോവുകയാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാനിവിടെ പരമാവധി എൻ്റെ വീട്ടിലിരുന്നിട്ടാണ് പരമാവധി ഞാൻ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പോകുന്ന തിയേറ്ററിലെ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ പോസ്റ്റ് ചെയ്യാൻ കാര്യങ്ങൾ ചിലപ്പോൾ അറിയാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾക്കത് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ പരമാവധി എൻ്റെ നമ്പർ ഞാൻ പറയാം, ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, നമ്പറും നോട്ട് ചെയ്യുക. അതിലേക്ക് പരമാവധി നിങ്ങൾ, നമുക്ക് വാശിയാണ് സിനിമ വമ്പൻ വിജയമാക്കി കൊടുക്കണം എന്നുള്ളത് വലിയൊരു വാശിയാണ്. അതായത് വെറും 100 കോടിയൊന്നും പോരാ, നമുക്ക് അതിന് കൂടുതൽ കിട്ടണം. അതാണ് നമ്മുടെ വാശി. mammootty കമ്പനിക്ക് ഉണ്ടാവില്ല ഇത്ര വാശി. mammootty കമ്പനി ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ അത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ട് ചാനൽ നടത്തുന്ന mammootty കമ്പനിയിൽ നിന്ന് ഒരാൾ എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല എന്നുള്ളത് വലിയൊരു വിഷമമുണ്ട്. കാരണം എല്ലാവരും കാണുമ്പോൾ ചോദിക്കുന്നത് മമ്മൂക്കയുടെ പേരിൽ നിങ്ങൾ ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തി ഇത്രയും ഗംഭീരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ ചാനലിലും, കേരളത്തിലെ എല്ലാ ചാനലിലും വന്നു, ആരും നമ്മളിതുവരെ വിളിച്ചിട്ടില്ല. അതിനൊക്കെ വിഷമമുണ്ട് നമുക്ക്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും നല്ല വിഷയം. എനിക്ക് മമ്മൂക്കയുടെ സിനിമ വിജയിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. mammootty കമ്പനി എന്നെ വിളിച്ചിട്ടില്ല എന്നുള്ളത് വലിയൊരു വിഷമത്തോടെ ഇവിടെ ഞാൻ പറയുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, മമ്മൂക്കാനെ നിങ്ങൾ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, അല്ലാണ്ട് എന്നോട് ഇഷ്ടം കൊണ്ടാവില്ല. നിങ്ങൾക്കിപ്പോൾ മമ്മൂക്കാനെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ട്, ഞാൻ അത്ര ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത്, 2-2.5 കൊല്ലമായിട്ട് വീഡിയോ ചെയ്യുന്നതും അല്ലാണ്ട് ഇന്ന് ടർബോ വന്നപ്പോൾ ഇറക്കിയ ചാനലല്ല അത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പോകുന്ന തിയേറ്റർ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ ഗൾഫ് കൺട്രീസിലായിക്കോട്ടെ, എല്ലാവരും ഗൾഫിലുള്ളതാണെങ്കിൽ നിങ്ങളൊരു അഭിമുഖം, ഒരു മിനിറ്റിൻ്റെ ഒരു അഭിമുഖം, അതായത് അഭിമുഖമല്ല, ക്യാമറ പിടിക്കുക, അതുപോലെ ക്യാമറ പിടിക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക, അവിടുത്തെ തിരക്കൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കുക. അതുപോലത്തെ കേരളത്തിലുള്ള എല്ലാ തിയേറ്ററിലും എനിക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ വീഡിയോസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അങ്ങനെ അങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യാം. ഇതെല്ലാവരും കാണട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. Wish all the best. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ടർബോ DASETTAN THRISSUR നിന്ന്.